സ്വന്തം ഫിസിക്ക് പെർഫെക്റ്റ് ആക്കാൻ പറ്റാത്തവനെയാണോ ഫിസിക്കൽ കോച്ച് എന്ന് പറയുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഫിറ്റ്നസ് കോച്ച് എന്ന് പറയുന്നത്? സ്വന്തം ബോഡി പെർഫെക്റ്റ് ആക്കാത്തവൻ എങ്ങനെയാണ് മറ്റുള്ളവരെ ക്ലയൻസിന്റെ ബോഡി പെർഫെക്റ്റ് ആക്കുന്നത്? അടുത്തത് നിങ്ങളിപ്പോൾ പറയാൻ പോകുന്നത്, ഓ ബോഡിയിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, നോളജ് ആണല്ല. എന്നാൽ പിന്നെ ആ നോളജ് വെച്ച് നീ ആദ്യം, നീ കോച്ചല്ലേ, നീ ആദ്യം കുറച്ച് ബോഡി ഉണ്ടാക്ക്. നിങ്ങൾ കോച്ചല്ലേ, അന്നേരം നിങ്ങൾ ആ നോളജ് വെച്ച് ആദ്യം കുറച്ച് ബോഡി ഉണ്ടാക്കി കാണിക്ക്, കുറച്ച് മസിൽ ഉണ്ടാക്കി കാണിക്ക്. അപ്പോൾ പറയും, ബ്രോ മെഡിസിൻ ഉണ്ടെങ്കിൽ എന്ത് ബോഡി വേണേലും ഉണ്ടാക്കി, ഇതൊക്കെ വലിയ കാര്യമാണോ? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം അഭിലാഷ് ആണെങ്കിലും അനീഷ് ആണെങ്കിലും സുമേഷ് ചേട്ടനാണെങ്കിലും മുസാദിക്കാണെങ്കിലും ഇവരൊക്കെ പണ്ട് മുതൽ ജിമ്മിൽ വന്നിട്ട് നാച്ചുറലായിട്ട് ബോഡി ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത്. അല്ലാതെ വന്ന ദിവസം തന്നെ കുണ്ടിയിൽ സൂചി കുത്തിക്കൊണ്ടല്ല വന്നത് കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അറ്റ്ലീസ്റ്റ് കുറച്ച് മസിൽ, ഞാൻ ബോഡി ബിൽഡറിനെ പോലുള്ളൊരു മസിലിൻ്റെ കാര്യമല്ല ഞാൻ ഈ പറഞ്ഞത്, കുറച്ച് മസിലെങ്കിലും ഒന്ന് ഉണ്ടാക്കി കാണിക്കേ. എന്നിട്ട് നീ ഈ പേരിൻ്റെ മുന്നിൽ കോച്ച് എന്നുള്ള പേരിട്. ഈ പണ്ടത്തെ കാലത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ അന്ന് ഹിറ്റായിരിക്കുന്ന ഒരു സാധനമുണ്ട്, ഈ മാസ് ഗെയിനേഴ്സ്. മാസ് ഗെയിനേഴ്സിനെ എന്താണ് നാട്ടിൽ പറഞ്ഞുകൊണ്ടിരുന്നത്? മരുന്നെന്നാണ്. ഓക്കെ, അല്ലാതെ മെഡിസിനോ കുത്തിക്കൊണ്ടല്ല ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എല്ലാവരും ഈ പറയുന്ന എത്ര വലിയ ബോഡി ബിൽഡേഴ്സാണ് നാച്ചുറലായിട്ട് ആദ്യം ഉണ്ടാക്കിയിട്ടാണ് അവർ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് മെഡിസിനിലോട്ട് മാറിയതാണ്. നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റും, ആ രീതിയിലെങ്കിലും കുറച്ച് മസിൽ ഉണ്ടാക്കാനാണ് ഞാൻ ഈ പറയുന്നത്, മനസ്സിലായി? അന്നേരം പറയും, "ഓ, മിസ്റ്റർ ഇന്ത്യയുടെ കോച്ചിന് ഇതില്ലല്ലോ, വയറ് ചാടിയിരിക്കുകയാണല്ലോ." എടേ, അവർക്കൊക്കെ 70 60 65 വയസ്സായി, നിനക്ക് എത്ര വയസ്സായി? നിനക്ക് 40 വയസ്സായോ? പോട്ടെ, 35 വയസ്സായോ? ഇല്ല. ഈ പ്രായത്തെങ്കിലും നീ ഉണ്ടാക്കി കാണിക്ക്. ഇനി ഏത് പ്രായത്തിലുണ്ടാക്കി കാണിക്കും? ഒരു കോച്ചാവാൻ വേണ്ടിയിട്ട് ചെറിയൊരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു കോച്ചാവത്തില്ല. നിന്റെ സ്വന്തം ബോഡിയിൽ കുറച്ച് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കി, പക്ഷെ ആ ട്രാൻസ്ഫോർമേഷൻ മുന്നോട്ട് കൊണ്ടുപോകും നീ, എന്നാലേ ഒരു കോച്ചാവത്തുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി വന്നിട്ട് ഈ അടിക്കുന്നവന്മാരോട് എനിക്ക് ഒറ്റൊരു കാര്യമേ പറയാനുള്ളൂ, നാച്ചുറലായിട്ടും ബോഡി ഉണ്ടാക്കാം. ഓക്കെ, അതിനൊരു ലിമിറ്റുണ്ട്, പക്ഷെ അത്രയെങ്കിലും ഉണ്ടാക്കി കാണിക്കാനാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ എഴുതാൻ അറിയാൻ വയ്യാനിട്ടേ ഈ പേനയെ കുറ്റം പറഞ്ഞിട്ടേ വലിയ കാര്യമൊന്നുമില്ല.